ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ അന്നദാനം പ്രസാദമായാണ് കണക്കാക്കുന്നത്. ദിവസവും ഭക്തർ വയറും മനസ്സും നിറച്ച് മടങ്ങാറുള്ള ഈ അന്നദാനത്തിന് പിറകിൽ പല ചടങ്ങുകളുമുണ്ട്. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് ആ ചടങ്ങുകൾ.
അന്നദാനം കൊണ്ട് പുകഴ്പെറ്റ ക്ഷേത്രമാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം. ഇവിടുത്തെ അന്നദാന പ്രസാദം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. ചെറുകുന്നിലമ്മയുടെ അന്നപ്രസാദം കഴിച്ചു മടങ്ങാറുള്ളവർക്ക് അതിനെക്കുറിച്ച് പറയാൻ ഏറെയുണ്ട്. എല്ലാ ദിവസങ്ങളിലും രണ്ട് നേരങ്ങളിൽ അന്നദാനം നൽകുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം. അരിയും പച്ചക്കറികളും നേർച്ചയായി എത്തിക്കുന്ന അപൂർവം കാഴ്ചയും ഇവിടെയുണ്ട്. ഭക്ഷണം പാകം ചെയ്യുന്നതിനു മുൻപുള്ള പച്ചക്കറി അരിയലിന് വരെ പ്രത്യേകതകളും വ്യത്യസ്തതയുമുണ്ട്. പുലർച്ചെ മുതൽ തന്നെ ഇവരുടെ ജോലി ആരംഭിക്കും.
പച്ചക്കറി അരിയാൻ വിശേഷമുണ്ടെങ്കിൽ ഒരു പത്ത് മണി മുതൽ ഒരു മണി രണ്ട് മണി വരെ വിശേഷമുണ്ടെങ്കിൽ. സാധാരണ രീതിയിലാണെങ്കിൽ നമ്മൾ രാവിലെ തുടങ്ങിയാൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തീരും. ഇപ്പോഴത്തെ രണ്ട് തരം കറി ആക്കുന്നുണ്ടല്ലോ. ആ. വിശേഷം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ആളെ വലിപ്പത്തിനും വണ്ണത്തിനും അനുസരിച്ച് വിശേഷത്തിന് മുറിക്കണം. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ ഈ വട്ടത്തിൽ വെക്കുന്നതുകൊണ്ടാണ് ചടങ്ങിന് പിന്നെ ഈ മാന്യസ്ഥാനത്ത് പിന്നെ വെക്കുന്നൊരു ചടങ്ങുണ്ട്. രണ്ട് ഇല ഒരു പിന്നെ ഒരു കീറ്റ രണ്ട് കീറ്റല ഒരു കൊടിയിലയിൽ വെക്കുന്ന ചടങ്ങിന് പണ്ടേ മുറത്തുകൊണ്ട് വിളമ്പുന്നതാണ്. അപ്പോൾ ആ മുറത്തുകൊണ്ട് തന്നെയാണ് പന്തി പച്ചവാദം ഇല്ലാണ്ടിരിക്കാനാണ് പുറത്തും ഇല വെക്കുന്നതും ഈ പിന്നെ മുറത്തുകൊണ്ട് വിളമ്പുന്നതും.
ഭക്ഷണം വിളമ്പുന്നതിന് മുൻപ് അരയാൽ തറയിലെത്തി ഇലക്കനെ വിളിക്കുന്ന ചടങ്ങും ഏറെ പ്രധാനപ്പെട്ടതാണ്.
ലക്ഷ്യം.
ക്ഷേത്രത്തിലെ ഇലക്കിനെ വിളിക്കുക എന്നുള്ളത് ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉച്ച സമയത്ത് ഉച്ചപൂജ കഴിഞ്ഞാൽ പിന്നെ അവിടെ അടുക്കളയിൽ ചോറ് ആയിക്കഴിഞ്ഞാൽ മാത്രം അവിടെ മണിയങ്ങാടോടെ ചോദിച്ചിട്ട് ആയിക്കഴിഞ്ഞാൽ മാത്രം പോയിട്ട് എലക്കൻ തറമല, അതായത് ആ എലക്കൻ നമ്മളെ അരയാൽ തറമല അവിടെ കയറി നിന്ന് എലക്കൻ കോമാന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ച് ആ വിളി കേട്ട് കഴിഞ്ഞാൽ എലക്കൻ വീട്ടുകാർ ഇലയായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും വെക്കും. അതിനുശേഷം മണിയങ്ങാട് ഉള്ളിൽ പോയി തൊഴുത് അമ്മയോട് അനുവാദം വാങ്ങി വഴിപോക്കർ വിളിക്കുക എന്നൊരു ചടങ്ങുണ്ട്. അത് അവർ മൂന്ന് ഇല അല്ലെങ്കിൽ വിശേഷത്തിന് അഞ്ച് ഇല അവിടെ വെച്ച് വേറെ തന്നെ അവർ വന്ന് ധ്യാനിച്ച് അവിടെ അമ്മന തളിപ്പറമ്പ് മഹാബ്രാഹ്മണര ഇവരൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് മാന്യസ്ഥാനത്ത് ഇല വെച്ച് വിളമ്പി കൊടുക്കുന്ന ചടങ്ങാണ് വഴിപോക്കർ വിളിക്കുന്നതായിട്ടുള്ള ചടങ്ങ്.
ഇലക്യനെ വിളിച്ചതിന് ശേഷം വഴിപോക്കരെയും വിളിക്കുന്നു. നാട്ടിലെ ആരും പട്ടിണി കിടക്കരുതെന്ന ലക്ഷ്യം കൂടി ഈ ചടങ്ങിന് പിറകിലുണ്ട്. ഭക്ഷണം ആദ്യം മാന്യസ്ഥാനത്ത് വിളമ്പും. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ക്ഷേത്രത്തിലെ ഭക്ഷണശാലയ്ക്ക് പുറമെ ചുറ്റമ്പലത്തിൽ വരെ ആളുകൾ ചമ്രം പടിഞ്ഞിരുന്ന് അന്നപ്രസാദം കഴിക്കുന്ന കാഴ്ച ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയാണ്. ഭക്ഷണം വിളമ്പുന്നതിനും പ്രത്യേകതകളേറെ. മുറം കൊണ്ടാണ് ചോറ് വിളമ്പുക. തൂശനിലയിൽ വിളമ്പിയ അന്നം കഴിച്ച് വയറും മനസ്സും നിറച്ചാണ് ഇവിടെ എത്തുന്നവർ മടങ്ങുന്നത്. ദിവസവും അഞ്ഞൂറിലേറെ പേർ പ്രസാദം കഴിക്കാനെത്തുന്നു. വിശേഷ ദിവസങ്ങളിൽ പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് ഒരുക്കുക. അന്നദാനം മഹാദാനം എന്ന വാക്ക് ഇവിടെ അർത്ഥവത്താവുകയാണ്. ദിവസവും ക്ഷേത്രത്തിലേക്കെത്തുന്ന നിരവധി പേർക്ക് രണ്ടു നേരം അന്നപ്രസാദം നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഗ്രശാല മാതാവിനെ തേടി ദിവസവും നൂറുകണക്കിന് ആളുകൾ ഇവിടേക്ക് എത്തുന്നതും. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.